ഒരു കാലത്ത് വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരത്തിന് സുബഹി ജമാഅത്തിന് വരലായിരുന്നു പതിവ്. സുബഹി ജമാഅത്തിന് വന്നിട്ട് അസ്ർ നിസ്കാരം കഴിഞ്ഞേ പോകുള്ളൂ. സഹാബത്തിന്റെ കാലത്തെ മുത്തഖീങ്ങൾ അങ്ങനെയാണ്. ഇന്നത്തെ കാലത്തെ മുത്തഖീങ്ങൾ വെഗ്ഗി വന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല, വന്നിട്ട് മേലെ കയറിയിരുന്ന് വർത്താനം പറയാതിരുന്നാ മതിയായിരുന്നു. അതാണ് ഇന്നത്തെ മുത്തഖീങ്ങൾ. എല്ലാ കാലത്തെയും മുത്തഖീങ്ങൾ ഒരേമാതിരിയല്ല, അതാണ് ഞാൻ ഈ പറഞ്ഞത്. പന്തളിക്കാൻ വേണ്ടി ടർഫക്ക് പോണ ഈ കാലഘട്ടത്തിലെ മുത്തഖി എന്ന് പറഞ്ഞാൽ ആരേക്കാരം? ടർഫക്ക് പോവുകയൊക്കെ ചെയ്യും. മഗ്‌രിബ് ബാങ്ക് കൊടുക്കുമ്പോ പടച്ചോനെ പള്ളിക്കുന്ന് നിക്കരിച്ചാനുള്ള ആ ബാങ്ക് കൊടുത്ത് എന്ന് വിചാരിച്ചങ്ങാണ്ട് കയറിപ്പോരും. അതാണ് മുത്തഖി, പോകാത്തോനല്ല. എല്ലാ കാലത്തും മുത്തഖീങ്ങളുണ്ടാവും. തറാവീഹ് നിസ്കാരം കഴിഞ്ഞിട്ട് അച്ചാർ തിന്നാൻ പോകാത്തോനല്ല മുത്തഖി, പോകും പക്ഷെ ഒച്ചടൂല. അതാണ് ഈ കാലത്തെ മുത്തഖി. എന്ന് മുത്തഖീങ്ങളുണ്ടാവും. ഹലാക്കിന്റെ ഒരു ടൗസർ ഇട്ടുങ്ങാണ്ട് നടക്കുവോന്, പക്ഷെ അങ്ങാടി കറങ്ങുമ്പോ അതിന്റെ മേലെ കൂടെ ഒരു തുണിയും കൂടി എടുക്കും. അതാണ് മുത്തഖി. എന്നും മുത്തഖീങ്ങളുണ്ടാവും. എല്ലാ കാലത്തെയും മുത്തഖീങ്ങൾ ഒരേ മാതിരിയല്ല. ഈ കാലഘട്ടത്തിലും നല്ല മനുഷ്യന്മാരുണ്ടാവും, ഈ കാലത്തും മുത്തഖീങ്ങളുണ്ടാവും. ഈ കാലഘട്ടത്തിലെ മുത്തഖീങ്ങളെ ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. അതിനാണ് നമ്മൾ ഈ കാലത്ത് മുഅ്മിനീങ്ങളുണ്ടാവും. അവസാന കാലഘട്ടത്തിലെ മുഅ്മിനി എന്ന് പറഞ്ഞാല് പാരമ്പര്യമായി നമ്മൾ മുഅ്മിനീങ്ങളാണല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നതിൽ വിശ്വസിക്കുന്ന ആളുകളാണല്ലോ എന്ന് ഓർക്കുന്ന പേരക്കുട്ടികൾ ഒരു കാലഘട്ടത്തിലെ മുഅ്മിനായിരിക്കും. അണുമണി തൂക്കം ഈമാനുള്ളവർ നരകത്തിൽ നിന്നൊഴിവാണ് എന്ന് പറഞ്ഞ ആൾക്കാരാണ്. അതുകൊണ്ട് ഈ കാലത്തെ മുത്തഖീങ്ങളും സ്വാലിഹീങ്ങളും ദുആക്ക് ഇജാബത്തുള്ളവരുമായി മാറാൻ നമുക്ക് കഴിയണം. അതിന് പറ്റിയ ആൾക്കാരുണ്ടാക്കണം, അതിന് പറ്റിയ ആണുങ്ങൾ ഉണ്ടാക്കണം, അതിന് പറ്റിയ പെണ്ണുങ്ങൾ ഉണ്ടാക്കണം. ഇതാണ് നമ്മളെ പരിശ്രമം. ഇതിനു വേണ്ടിയാണ് നമ്മളെ പരിശ്രമം. അതിന് ചില വീണ്ടു വിചാരങ്ങൾ ഉണ്ടായിത്തീരേണ്ടതുണ്ട്. ചില വീണ്ടു വിചാരം ഉണ്ടാവണം. ഒരു മനുഷ്യന് ഉള്ള സൗകര്യങ്ങളെ ഉപയോഗപ്പെടുത്തി ആബിദാകാം, സ്വാലിഹാകാം, ദാക്കിറാകാം, എല്ലാം ചെയ്യാൻ പറ്റും. ഉള്ള സൗകര്യം ഉപയോഗപ്പെടുത്തി ദാക്കിറാകാം. സൂപ്പർ മാർക്കറ്റാണെന്ന് വിചാരിച്ചോളൂ. ഒരാൾക്ക് സൂപ്പർ മാർക്കറ്റാണെന്ന് വിചാരിക്കുക. എന്നാൽ കടയിൽ നിന്ന് ഒരാൾ ശർക്കരപ്പൊടിയും പഞ്ചസാരയും കുരുമുളകൊക്കെ കൂടിയും വാങ്ങി അത് കൊടുക്കുമ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ആബിദാവാം. പൈസ വാങ്ങുമ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നാല് കാര്യങ്ങൾ വലത്തേതുകൊണ്ട് മാത്രം ചെയ്യാം. നാല് കാര്യങ്ങൾ: തിന്നുക, കുടിക്കുക, കൊടുക്കുക, വാങ്ങുക. നാല് കാര്യം: തിന്നുക, കുടിക്കുക, കൊടുക്കുക, വാങ്ങുക.
ആബിദാവാൻ പറ്റും. എന്ത് മീൻ കച്ചവടമാണ്, മീൻ പൊയിഞ്ഞങ്ങാണ്ട് വലത്തെ കൈകൊണ്ട് കൊടുക്കുക, പൈസ വലത്തെ കൈകൊണ്ട് വാങ്ങുക. ചായ കച്ചവടമാണ്, ചായന്റെ ക്ലാസ് വലത്തെ കൈകൊണ്ട് കൊടുക്കുക, പൈസ വലത്തെ കൈകൊണ്ട് വാങ്ങുക. തിന്നുക, കുടിക്കുക, കൊടുക്കുക, വാങ്ങുക, നാല് കാര്യങ്ങൾ വലത്തുകൊണ്ട് ചെയ്യുക. നമ്മൾ ചെയ്യണ കാര്യം തന്നെ ഇബാദത്താക്കുക, പുതിയതൊന്നും ചെയ്യാന്നല്ല. 24 മണിക്കൂറും പള്ളിക്ക് വന്നിരിക്കാൻ കഴിയും എന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നില്ല. കയ്യിനോരുണ്ടാവും പോലെ വന്നിരിക്കും വേണം. അതായത് രണ്ട് തരം മനുഷ്യന്മാരുണ്ട് എന്നാണ്. ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ജോലിയും ഉത്തരവാദിത്വവും ഒക്കെ ഏൽപ്പിച്ച ആള് ഔലിയാകാൻ വേണ്ടി നടന്നിട്ട് കുട്ടികളെ നോക്കാതിരിക്കുക. രണ്ടാമത്തെ ഒരാളുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല പള്ളിയിൽ പോയിരിക്കാനുള്ള എല്ലാ സൗകര്യം ചെയ്തിട്ട് പിന്നെ ഓൻ പള്ളിയിലേക്കൊക്കെ പോകാതിരിക്കുക. ഞങ്ങൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ പറയാം. ചില ആൾക്കാരെങ്ങനെ വെച്ചാല് മക്കളുണ്ട്, കുട്ടികളുണ്ട്, പേരക്കുട്ടികളുണ്ട്, മരുമക്കളുണ്ട്, ഓലെ കാര്യങ്ങൾ നോക്കാണ്ട്, ഓൽക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാണ്ട്, മീൻ കൊടുന്നു കൊടുക്കാണ്ട്, പീഡിയക്കോൾ കൊടുന്നു കൊടുക്കാണ്ട്, പാടത്തേക്ക് പോകാണ്ട് എല്ലാം ഉണ്ട്. മൂപ്പര് അതൊന്നും ചെയ്യൂല, പള്ളിയിൽ ഇങ്ങനെ പോയിരുന്നിട്ട് ഔലിയാകാൻ വേണ്ടി കുത്തിരിക്കുക. ഇങ്ങനെ ചില ആൾക്കാർ പറ്റൂല. കാരണം അവൻ ഇബാദത്ത് ചെയ്യേണ്ടത് മക്കളിലാണ്, അവൻ ഇബാദത്ത് ചെയ്യേണ്ടത് പേരക്കുട്ടികളിലാണ്, അവൻ ഇബാദത്ത് ചെയ്യേണ്ടത് ഉമ്മയിലാണ്. ഒരിക്കൽ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങോട് വന്നിട്ട് ഒരാൾ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, ഞങ്ങളൊപ്പം യുദ്ധത്തിന് പോരട്ടെ എന്ന് ചോദിച്ചു. അതിന് നബി തങ്ങൾ തിരിച്ചു ചോദിച്ചു, അനക്ക് പ്രായമായ ഉമ്മ ഉണ്ടോ എന്ന് ചോദിച്ചു. ആ ഉണ്ട് പറഞ്ഞു. എന്നാൽ നിന്റെ യുദ്ധം പ്രായമായ നിന്റെ ഉമ്മയിൽ തന്നെയാകുന്നു എന്ന് പറഞ്ഞു. നമ്മളെ വിചാരം എന്താ വെച്ചാല് ദിക്റില്ലാലെ മാത്രമേ കൂലിട്ടുള്ളൂ എന്നാണ്. അങ്ങനെയല്ല, ഉമ്മനൊക്കെലും കൂലിട്ടു. നമ്മളെ വിചാരം എന്താ വെച്ചാല് പള്ളിക്കത്തെ ദിക്റില് കൂടിയാൽ മാത്രമേ കൂലിട്ടുള്ളൂ എന്നാണ്. പെരയില് പാത്രം മൂടിയാലും കൂലിട്ടു. നീയത്ത് നേരാക്കണം. അതിനും കൂലില്ല നീയത്ത് കിടന്നാല്, ഇതിനും കൂലില്ല നീയത്ത് കിടന്നാല്. ഒരാളിങ്ങനെ തസ്ബീമാലെടുത്തു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നാലാള് കാണട്ടെ എന്ന് കരുതി, ഒന്നും കിട്ടൂല, സംഗതി കാറ്റായി പോകും. എന്നാൽ ചെയ്യണ കാര്യമുണ്ടല്ലോ, പേരക്കുട്ടിനെ ബസ് കയറ്റി കൊടുക്കുക, പേരക്കുട്ടി സ്കൂളിട്ട് വരുമ്പോ ബസ് ഇറക്കി പെരയെ കൊണ്ടുപോവുക, നീയത്താണ് നന്നാക്കിയാലേ ഈ തസ്ബീമാല മറിക്കണേനേക്കാൾ കൂലിട്ടു അതിന്. നീയത്ത് നന്നാക്കിയാൽ ആബിദീങ്ങളാവാം. ഏത് കാര്യം അങ്ങനെയാണ്. 2500 ഉറുപ്പ്യക്ക് വേഗം കായ്ക്കണ ഒരു കുള്ളന്തെങ്ങിന്റെ തൈ കൊടുന്നിട്ട് പെരന്റെ മുമ്പിൽ കുഴിച്ചിടുക.
രാവിലെയും വൈകുന്നേരം അതിനിങ്ങനെ വെള്ളം പാർന്നു കൊടുക്കുമ്പോ മനസ്സിൽ കരുത, പടച്ചോനെ, ഈ തെങ്ങ് നിന്നെ ആശ്രയിച്ച് നിലകൊള്ളുന്ന വസ്തുവാണല്ലോ, നിന്റെ ആശ്രിതർക്ക് ഗുണം ചെയ്യുന്നവനോട് നിനക്ക് ഏറ്റവും ഇഷ്ടമാണെന്ന് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഈ തെങ്ങ് നിന്നെ ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തെങ്ങിന് ഞാൻ വെള്ളമൊഴിച്ചു കൊടുക്കുന്നത് എന്ന് മനസ്സിൽ കരുതിയാൽ കുള്ളൻ തെങ്ങിന് വെള്ളം പാർന്നൊടുത്താൽ സ്വർഗത്തിൽ പോകാം എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ ഈ പറഞ്ഞ നിങ്ങളോട് തന്നെയാണല്ലേ? ആ എന്നാ മതി, അല്ല നിങ്ങളോട് തന്നെ ആയാ മതി. എന്തേ പറഞ്ഞു? എന്തേപ്പ പറഞ്ഞു? മീമുള്ള് ബാക്കിയായിട്ട് പൂച്ചക്ക് ഭക്ഷണം കൊടുക്കാം എന്ന് പറഞ്ഞ പോലത്തെ ഒരു സാധനമാണ് പറഞ്ഞത്. 350 ഉറുപ്പ്യന്റെ ഒട്ടുമാവിന്റെ തൈ കൊടുന്നിട്ട് പെരന്റെ മുമ്പിൽ കുഴിച്ചിടുക. അതിന് വെള്ളം പാർന്നു കൊടുക്കുമ്പോ പടച്ചോനെ, ഈ ഒട്ടുമാവ് നിന്നെ ആശ്രയിച്ചാണല്ലോ നിലനിൽക്കുന്നത്. നിന്നെ ആശ്രയിച്ച് നിലനിൽക്കുന്ന വസ്തുക്കൾക്ക് ഉപകാരം ചെയ്യുന്നവനോട് നിനക്ക് വലിയ ഇഷ്ടമാണെന്ന് പുന്നാര നബിതങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അതിൻ്റെ പേരിലാണ് ഞാൻ ഈ ഒട്ടുമാവിൻ്റെ തയ്യിന് വെള്ളമൊഴിച്ചു കൊടുക്കുന്നത് എന്ന് മനസ്സിൽ കരുതിയാൽ ഒട്ടുമാവിൻ്റെ തയ്യിന് വെള്ളം പാർന്നു കൊടുക്കുന്നതിലൂടെ ഒരു മനുഷ്യന് ആബിദാകാം, മുത്തഖിയാകാം, സ്വാലിഹാകാം, ദുആക്ക് ഇജാബത്തുള്ളവനാകാം. അങ്ങനെ ചെയ്തിട്ടൊന്നാണ് ദ്വാരം നോക്കാണി, ആ അപ്പൊ കിട്ടും ഉത്തരം. ദുആക്ക് ഇജാബത്തുണ്ടാവാൻ ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം എന്തെങ്കിലും ഒരു നന്മ മുൻകടക്കുക എന്നതാകുന്നു. നന്മ നമുക്ക് നിയ്യത്തോണ്ട് മുൻകടപ്പിക്കാൻ വേണ്ടി പറ്റും. ഇങ്ങനെ ഏത് കാര്യം നമുക്ക് ഇബാദത്താക്കി മാറ്റാം. മഴയൊക്കെ പെയ്തിട്ട് പെരമക്കൂടിയൊക്കെ ആകെ വെള്ളം ഒഴിച്ചിങ്ങാണ്ട് പൈൻ്റൊക്കെ ആകെ പോയിട്ടുണ്ട്. മഴ മാറി വേനൽക്കാലം വന്നു. ഒരു പൈൻറ്റിങ്ങേറിനെ വിളിച്ചിട്ട് ലേശം കായ് കൊടുത്തുകാണ്ട് കരാറൊക്കെ പറഞ്ഞിട്ട് പൈൻ്റടിപ്പിക്കുകയാണ്. മനസ്സ് കരുത, പടച്ചോനെ, അന്നവാബത്തു മിനൽ ഈമാൻ, വൃത്തി ഈമാനിന്റെ ഭാഗമാണെന്ന് പുന്നാര നബി തങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പെയിന്റിങ് നടത്തുന്നത് എന്ന് വിചാരിച്ചാല് പേര പെയിന്റ് അടിച്ചങ്ങാണ്ട് ഈമാൻ കൂട്ടാൻ പറ്റും. പേര പെയിന്റ് അടിച്ചാണ്ട് മാത്രമൊന്നുമല്ല, കക്കൂസ് കഴുകിയിട്ട് ഈമാൻ കൂട്ടാം. എന്തേ? നളാഫത്ത് ഈമാന്റെ ഭാഗമാണെന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ബാത്റൂം കഴുകാണ്, കഴുകുമ്പോ എന്താ കരുതേണ്ടത്? പടച്ചോനെ, നളാഫത്ത് എന്ന വൃത്തി ഈമാനിന്റെ ഭാഗമാണെന്ന് പുന്നാര നബിതങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അത് കഴുകണത് എന്ന് മനസ്സിൽ കരുതിയാൽ, രാവിലെ നീച്ചിട്ട് മുറ്റടിച്ചു വരുമ്പോ വൃത്തി ഈമാന്റെ ഭാഗമാണ് എന്ന് ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ മുറ്റടിച്ചു വരുന്നത് എന്ന് മനസ്സിൽ കരുതിയാല് ഇബാദത്താക്കി മാറ്റാം. അത് കഴിഞ്ഞിട്ട് തുണിയും കുപ്പായം അലക്കാൻ വേണ്ടി വാഷിംഗ് മെഷീനിലേക്ക് ഇടുമ്പോ അത്തഹാറത്തു ശത്റുൽ ഈമാൻ, വൃത്തി ഈമാനിന്റെ പകുതിയാണെന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ തുണിയും കുപ്പായം അലക്കണത് എന്ന് മനസ്സിൽ കരുതിയാല് തുണിയും കുപ്പായം അലക്കുന്നതിനെ ഇബാദത്താക്കി മാറ്റാം. ഇബാദത്തിൽ വെച്ച് ഏറ്റവും വലിയ ഇബാദത്ത് ഭക്ഷണം കൊടുക്കലാണ്. ഇബാദത്തുകളിൽ വെച്ച് ഏറ്റവും വലിയൊരു ഇബാദത്താണ് ഭക്ഷണം കൊടുക്കൽ. രാവിലെ ചായ ഉണ്ടാക്കുമ്പോ, ഉച്ചക്ക് ചോറുണ്ടാക്കുമ്പോ, വൈകുന്നേരത്ത് ചപ്പാത്തി ഉണ്ടാക്കുമ്പോ, പടച്ചോനെ, ഇന്റെ ഭാര്യക്കും ഇന്റെ ഭർത്താവിനും കുട്ടികൾക്കും ഭക്ഷണം കൊടുക്കുക എന്ന കൂലി നിന്നിൽ നിന്ന് ലഭിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞേക്കിന് ചപ്പാത്തിക്ക് പൊടി കുഴക്കണത് എന്ന് മനസ്സിൽ കരുതിയാൽ ചപ്പാത്തിക്ക് പൊടി കുഴച്ചിങ്ങാണ്ട് ആബിദത്താകാം. ഇതാണ് ഈ ബാത്തുകൾ എന്ന് പറഞ്ഞാല്. ഇതാണ് ഈ ബാത്തുകൾ എന്ന് പറഞ്ഞത്. ചെയ്യുന്ന കാര്യം ഇബാദത്താക്കി മാറ്റാം. അമ്മായിമ്മ ആശുപത്രി കിടക്കുന്നു. അമ്മായിമ്മ ആശുപത്രി കിടക്കുമ്പോ അമ്മായിമാന്റെ അടുത്ത് ആശുപത്രിയിൽ നിൽക്കുമ്പോ വിചാരിക്കേണ്ടത് ബഹുമാനപ്പെട്ട സയ്യിദ്നാ അഹ്മദ് അൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു എന്ന ഒരു മഹാനുഭാവൻ ഉണ്ടായിരുന്നു. ഷെയ്ഖ് റിഫാഇ റളിയല്ലാഹു അൻഹു എന്നൊരു മഹാനുഭാവൻ ഉണ്ടായിരുന്നു. ആ മഹാനുഭാവൻ ഏതെങ്കിലും ഒരു നാട്ടില് ഒരു രോഗിയുണ്ട് എന്ന് പറയുന്നത് കേട്ടാൽ ഭക്ഷണം ഭാണ്ഡത്തിൽ കെട്ടിയിട്ട് ഒന്നോ രണ്ടോ ദിവസത്തേക്കുള്ള ഡ്രസ്സും ഭക്ഷണവും ഭാണ്ഡത്തിൽ കെട്ടിയിട്ട് ആ ഭാണ്ഡം തോളിലേറ്റി രോഗിയുള്ള നാട്ടിലേക്ക് നടന്നുപോയി ഒരു ദിവസമെങ്കിലും രോഗികൾക്ക് ഹിദ്മത്തെടുത്ത് മടങ്ങി വരുമായിരുന്നു. ബഹുമാനപ്പെട്ട സയ്യിദ്നാ അഹ്മദ് അൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹുവിന്റെ ഈ പ്രവർത്തനത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഞാൻ എൻ്റെ അമ്മായിമ്മ ആശുപത്രി കിടക്കുമ്പോ ഇവിടെ നിൽക്കണത് എന്ന് ഒരു പെണ്ണിന് മനസ്സുകൊണ്ട് വിചാരിക്കാൻ കഴിഞ്ഞാല് അമ്മായിമാനെ ആശുപത്രിയിൽ നിന്ന് നോക്കുന്നതിനെ ഇബാദത്താക്കി മാറ്റാം. ഇങ്ങനെയാണ് ആബിദങ്ങൾ ഉണ്ടാകുക, ആബിദത്തുകൾ ഉണ്ടാകുക. പറഞ്ഞത് നിയ്യത്താണല്ല.
നിയ്യത്തോണ്ട് ഏത് കാര്യം നമുക്ക് ഇബാദത്താക്കാം. നിയ്യത്തോണ്ട് ഏതും പൊളിക്കും ചെയ്യാം. നിയ്യത്തോണ്ട് ഏതും പൊളിക്കാം. ഇനിയിപ്പോ കുറെ ആള് ഹജ്ജിനൊക്കെ പോയിട്ടുണ്ട്, കുറെ ആൾ ഇതിന് മുമ്പും പോയിട്ടുണ്ട്. 20 കൊല്ലം മുമ്പ് ഹജ്ജിന് പോയി വന്ന ഒരാളെടുത്ത് പള്ളിന്റെ മൂത്രപ്പുര പൊളിച്ചു പണിയെടുക്കുന്ന സമയത്ത് പിരിവിന് വേണ്ടി പോയി നോക്കുന്നുണ്ടോ. പിന്നെ നമ്മളെ പള്ളിന്റെ മൂത്രപ്പുര ഒന്ന് പൊളിച്ചു പണിയെടുക്കണമെന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ആദ്യത്തെ ഒരു സംഭാവന ഇവിടുന്ന് ഇക്കോട്ടെ എന്ന് കരുതിങ്ങാണ്ട് ഞങ്ങൾ വന്നതാണ്. കാര്യമായിട്ട് എന്തേലും തരണം എന്ന് പറഞ്ഞാൽ മൂപ്പരാണ്ട് തുടങ്ങും. 20 കൊല്ലം മുമ്പ് മൂപ്പര് ഹജ്ജിന് പോയപ്പോൾ അബൂജഹലിന്റെ കക്കൂസ് പോയ കഥ. മനുഷ്യന്മാര് പറഞ്ഞിട്ടാണ്ട് വടക്കാക്കണ ഈ ഭാഗത്താണ് ഹജ്ജ്. പറഞ്ഞങ്ങാണ്ടാണ് ഓരിച്ചിട്ടാണ് കേടുരുത്തും. അങ്ങനത്താണ് ഹജ്ജ്. നീയത്ത് നന്നാക്കിയാൽ ഏത് ഇബാദത്താക്കാം. നീയത്താണ് കേടുവരുത്തിങ്ങാണ്ട് ചെയ്ത ഇബാദത്തൊക്കെ പൊളിക്കും ചെയ്യാം. അങ്ങനെയാണ് ചെയ്തോടത്തോളം പൊളിക്കാം. വർത്താനം നീയത്തൊക്കെ കേടുവരുത്തിയാൽ മതി. ചെയ്യുന്ന ഏത് കാര്യവും ഇബാദത്താക്കി മാറ്റാം. നീയത്താണ് ക്ലിയർ ആക്കിയാൽ മതി തന്നെ. അതുകൊണ്ട് ആബിദീങ്ങളാവാൻ വേണ്ടി നിങ്ങൾ ഒന്നും ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. ചെയ്യണ കാര്യങ്ങൾ ഇബാദത്തോണ്ട് നേരാക്കണം. ചെറിയ കാര്യങ്ങളിൽ വലിയ സൂക്ഷ്മത പാലിക്കണം. ഒറ്റ വക്തും നിസ്കരിക്കാത്ത ആരും ഇപ്പൊ ഈ വയല് കേൾക്കാൻ വന്നിട്ടുണ്ടാവും എന്ന അഭിപ്രായം എനിക്കില്ല. ജുമുഅക്ക് പോകാത്ത ആരും ഇന്ന് ഈ ചാലിയപ്പുറം മഹലിന്റെ സംഗമത്തിന് വരും എന്ന അഭിപ്രായം എനിക്കില്ല. വലിയ വലിയ കാര്യങ്ങൾ നമ്മളെല്ലാവരും ചെയ്യും. റമദാൻ മാസത്തിൽ നോൽമ്പ് നോൽക്കാത്ത ആരും സാലിം ഫൈസിന്റെ വയലുണ്ടോന്ന് പോയി നോക്കട്ടെ എന്ന് കരുതിങ്ങാണ്ട് വരും എന്ന അഭിപ്രായം എനിക്കില്ല. വലിയ വലിയ കാര്യങ്ങളിൽ സൂക്ഷ്മത ഉള്ളവർ തന്നെയാണ് ഈ ഇരിക്കണതൊക്കെ. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞത് ചെറിയ കാര്യത്തിൽ സൂക്ഷ്മത ഉണ്ടാവണം. എന്താ ചെറിയ കാര്യത്തിൽ സൂക്ഷ്മത? നമ്മൾ ചെയ്യണ വിഷയത്തിൽ ചെറിയ ചെറിയ കുറേ കാര്യങ്ങളുണ്ടാവും. പെരേന്ന് നമ്മളൊരു വഴിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്, ഇടത്തെ കാല് വെച്ച് ഇറങ്ങുക. 21 ദിവസം മുടങ്ങാതെ ചെയ്താലേ 22-ാമത്തെ ദിവസം മുതൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിലും ഇടത്തെ കാലേ വരുള്ളൂ. അങ്ങനെയാണ് ഒരു മനുഷ്യന് ഒരു വിഷയം ശീലമാവാൻ എടുക്കുന്ന സമയം 21 ദിവസമാണ്. കുട്ടികൾക്ക് 7 ദിവസം മതിയാവും, വലിയവർക്ക് 21 ദിവസം വേണം. 21 ദിവസം മുടങ്ങാതെ ഒരാൾ പുലർച്ചെ 4 മണിക്ക് എഴുന്നേറ്റാൽ 22-ാമത്തെ ദിവസം മുതൽ അലാറം വെക്കാതെ 4 മണിക്കുണരും. ഒരു വിഷയം ഒരാൾക്ക് ശീലമാകാൻ എടുക്കുന്നത് 21 ദിവസമാണ്. അതുകൊണ്ട് നല്ല കാര്യങ്ങൾ നമ്മൾ ശീലമാക്കി കൊണ്ടുവരണം ജീവിതത്തിൽ. ചെരുപ്പിടുമ്പോ ആദ്യം വലത്തെ കാലിട്ട് ശീലാക്കുക. പാൻസ് ധരിക്കുമ്പോൾ ആദ്യം വലത്തെ കാല് ഇട്ട് ശീലാക്കുക. ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും ചെറിയ സൂക്ഷ്മത. ബിസ്മിയെ പതിവാക്കുക. എന്ത് കാര്യം ചെയ്യുമ്പോഴും ബിസ്മി കൊണ്ടെടുക്കുക. ബിസ്മി നീട്ടിയിട്ടും ചെല്ലാം, ബിസ്മി ചുരുക്കിയിട്ടും ചെല്ലാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് മുഴുവനായി ചെല്ലാം, ബിസ്മില്ലാ എന്ന് ചുരുക്കിയും ചെല്ലാം. ബിസ്മി കൊണ്ട് തുടങ്ങേണ്ട ഏത് കാര്യവും ഹംദ് കൊണ്ടാണ് അവസാനിപ്പിക്കേണ്ടത്.
ബിസ്മി കൊണ്ട് തുടങ്ങുന്ന മുഴുവൻ കാര്യങ്ങളും ഹംദ് കൊണ്ടാണ് അവസാനിപ്പിക്കേണ്ടത്. ഭാര്യയും ഭർത്താവും തമ്മിൽ ബന്ധപ്പെടുമ്പോൾ ബിസ്മി ചൊല്ലണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹി അല്ലാഹുമ്മ ജന്നിബിന ശൈത്താന വ ജന്നിബി ശൈത്താന ഫീമാ റസഖ്തനാ. ബിസ്മി കൊണ്ടാണ് തുടക്കം. അതുകൊണ്ട് തന്നെ ജിമാ അവസാനിപ്പിക്കേണ്ടത് ഹംദ് കൊണ്ടാണ്. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കണം. നമുക്ക് ഇങ്ങനെയൊന്നും ചെയ്യാൻ തോന്നൂല. എന്താ കാരണം? അതൊരു ഇബാദത്താണെന്ന് നമുക്ക് തോന്നിയിട്ടില്ല എന്നുള്ളതാണ് കാര്യം. 1,24,000 അമ്പിയാക്കൾ വന്നിട്ട് 1,24,000 അമ്പിയാക്കളും ചെയ്ത ഇബാദത്താകുന്നു അത് എന്ന് നമുക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ബിസ്മി കൊണ്ട് തുടങ്ങുന്ന ഏത് കാര്യം ഹംദ് കൊണ്ടാണ് അവസാനിപ്പിക്കേണ്ടത്. ഭക്ഷണം ബിസ്മി കൊണ്ട് തുടങ്ങണം, ഹംദ് കൊണ്ട് അവസാനിപ്പിക്കണം. അപ്പൊ അങ്ങനെ ചെറിയ കാര്യങ്ങളിൽ വലിയ സൂക്ഷ്മതകൾ പാലിക്കുന്ന ആൾക്കാരായിട്ട് മാറാം. ചില വിഷയങ്ങൾ നമുക്ക് ജീവിതകാലം മുഴുവനും കൊണ്ടെടുക്കാൻ കഴിയും തോന്നിയില്ല, എന്നാൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അമൽ ചെയ്യാം. നിങ്ങൾ സ്ഥലം വിട്ടു പോകണ്ടല്ലോ മുഅ്മിനീങ്ങളെ. ഞാൻ അങ്ങനെ വലിയൊരു വയലൊന്നും പറയണില്ല. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണ കുറേ കാര്യങ്ങളുണ്ടാവും. ആ കാര്യങ്ങളെ ഒന്ന് ക്രമപ്പെടുത്തി തരാന്നുള്ളതാണ് ചെയ്യണത്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണ, നമ്മളിങ്ങനെ ചെയ്യണ കാര്യങ്ങളുണ്ടാവും. നമ്മൾ കോയിനെ വളർത്തും, നമ്മൾ ആടിനെ വളർത്തും, അക്കൊന്ന് റൂട്ടിലാക്കുക. ധനമുള്ളവർ ആടിനെ വളർത്തണമെന്ന് തിരുമുസ്തഫ നബി തങ്ങളും പറയുന്നു. ആടിനെ വളർത്തുന്നത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആട് വളർത്താൻ പറഞ്ഞതിന്റെ പേരിലാകുക. എന്നാ കൂലിട്ടും നമുക്ക് ആടിനെ വിൽക്കാം, അതിന്റെ കായ് വേറെയും കിട്ടും. മനസ്സിലായില്ലല്ലോ പഠിച്ചോനെ? മനസ്സിലായി. ആട് എന്ന് പറഞ്ഞതിൽ ആട് വർഗമൊക്കെ പെടും, മാട് വർഗങ്ങൾ മൊത്തം പെടും, ഒട്ടകം പെടും, പിന്നെ പശു പെടും, മൂരി പെടും, പോത്ത് പെടും, എരുമ പെടും, എല്ലാം അതിൽ പെടും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാകുക. നമ്മൾ ചെയ്യണ തന്നെയാണ്. നമുക്ക് ഉദഹിയത്തിന് വിൽക്കാം, അതിന്റെ കായ് നമുക്ക് കിട്ടും ചെയ്യും. ഒപ്പം നീയത്ത് ശരിയാകും കൂടിയും ചെയ്താൽ വലിയ കൂലിയും കിട്ടും. നമ്മൾ കോയിനെ വളർത്തുക, പെരയിലൊരു കോയിനെ വളർത്തുമ്പോ എന്ത് ചെയ്യാ? മനസ്സിൽ നീയത്ത് ചെയ്യാ. ഫുഖറ ആയ ഫക്കീറന്മാരായ ആളുകള്, ആടിനെ വളർത്താൻ സൗകര്യമില്ലാത്ത ആളുകളോട് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കോയിനെ വളർത്താൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കോയിനെ വളർത്തുന്നത് നിയ്യത്ത് ചെയ്യാം. പെരപ്പണിയൊക്കെ കഴിഞ്ഞതിന്റെ ശേഷം വീടിന്റെ മുമ്പില് ചുവന്ന കളറിലുള്ള രണ്ട് റോസാ പൂവിന്റെ കൊമ്പ് കൊടുന്നിട്ട് കുഴിച്ചിടുക. 65 ഉറുപ്പ്യക്ക് വാങ്ങാൻ കിട്ടും.
65 റുപ്യക്ക് രണ്ട് ചുവന്ന റോസാപ്പൂവിന്റെ കൊമ്പ് വാങ്ങിയിട്ട് വീടിന്റെ മുമ്പിൽ കൊടുന്ന് കുഴിച്ചിടുമ്പോ മനസ്സിൽ കരുത, പടച്ചോനെ, പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയർപ്പിന് ചുവന്ന റോസാപ്പൂവിന്റെ ഗന്ധമാണുണ്ടായിരുന്നതെന്ന് ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു തന്റെ ശമാഇലിൽ ഉദ്ധരിച്ചത് കൊണ്ടാണ് ഞാൻ എൻ്റെ പേരന്റെ മുമ്പിൽ ചുവന്ന റോസാപ്പൂവിന്റെ കൊമ്പ് കുഴിച്ചിടുന്നത് എന്ന് നിയ്യത്ത് ചെയ്യാം, ഇബാദത്താക്കി മാറ്റാം. ഒരിക്കൽ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ വന്നു. ഉച്ച സമയത്തായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വീടിന്റെ മുൻവശത്തെ വാതിൽ അടഞ്ഞു കിടക്കുകയായിരുന്നു. വീടിന്റെ വാതിൽ തുറക്കുന്നത് വരേക്കും വെയില് കൊള്ളാതിരിക്കാൻ വേണ്ടി നബിതങ്ങൾ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ വീടിന്റെ മുന്നിലുണ്ടായിരുന്ന ഒരു മരച്ചോട്ടിലിരുന്നു. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു വാതിൽ തുറന്ന് പുറത്തേക്ക് വരുമ്പോ മകനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവും കൂടെയുണ്ടായിരുന്നു. വെയില് കൊള്ളാതിരിക്കാൻ വേണ്ടി മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരത്തിന്റെ താഴ്ഭാഗത്തിരിക്കുന്നത് അവർ കണ്ടു. അന്ന് മുതൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ആ മരത്തിന്റെ താഴ്ഭാഗത്ത് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വെള്ളമൊഴിച്ചു കൊടുക്കുമായിരുന്നു. മഹാനായ സയ്യിദുനാ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോടൊരിക്കൽ ആളുകൾ ചോദിച്ചു, അല്ലയോ അബ്ദുല്ലാഹി ഇബ്നു ഉമർ, ഈ മുറ്റത്ത് ധാരാളം മരങ്ങളുണ്ടായിട്ടും ഈ മരത്തിനു മാത്രം നിങ്ങൾ എന്താണ് വെള്ളമൊഴിച്ചു കൊടുക്കുന്നത്? മഹാനവറുകൾ പറഞ്ഞു, അള്ളാന്റെ റസൂൽ ഈ മര സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മരത്തിന്റെ താഴ്ഭാഗത്തിരിക്കുന്നത് ഞാൻ കണ്ടിരിക്കുന്നു. അതുകൊണ്ട് എന്റെ ജീവിതകാലത്ത് ഈ മരം ഉണങ്ങിപ്പോകുന്നതിന് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. സയ്യിദുനാ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. ഇങ്ങനെയാണ് ഈ ബാത്തുകൾ. എന്ത് കാര്യം നമുക്ക് അള്ളാഹുവിന്റെ റസൂലിലേക്ക് കണക്ട് ചെയ്യാൻ കഴിയോ അത് വിജയിക്കും. ഈ ലോകത്ത് വിജയിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അത് മുഴുവനും മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് കണക്ട് ചെയ്യുമ്പോഴാണ് വിജയിക്കുന്നത്.